ഹായ്, ഞാൻ ഹീലർ ജംഷിയ ഷെരീഫി. Her ഹീലിംഗിലേക്കെല്ലാവർക്കും സ്വാഗതം. മൈഗ്രേൻ എന്നത് സാധാരണ തലവേദന അല്ലാ. തലയെ പകുതി ഭാഗത്ത് മാത്രം പിടിക്കാറുള്ള, കണ്ണിനു പിന്നിലോ തലയുടെ ഒരു വശത്ത് തളർത്തുന്ന വേദന തന്നെയാണ് മൈഗ്രേൻ. അപ്പോ മൈഗ്രേൻ എന്തുകൊണ്ടാണ് വരുന്നത് എന്നറിയുമോ? മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, നീണ്ട നേരം ഫോണിലോ കമ്പ്യൂട്ടറിലോ കാണുന്നത്, ചിലപ്പോൾ ഹോർമോൺ മാറ്റങ്ങൾ, ചില ഭക്ഷണങ്ങൾ, ഇതെല്ലാം ചേർന്ന് തലച്ചോറിലെ രക്തപ്രവാഹത്തിൽ ഇംബാലൻസ് ഉണ്ടാകുമ്പോഴാണ് മൈഗ്രേൻ ആക്രമണം തുടങ്ങുന്നത്. ഇത് കുറയ്ക്കാൻ ഒരു എളുപ്പവഴി പറഞ്ഞുതരാം. ചിത്രത്തിൽ കാണിക്കുന്നതുപോലെ റിംഗ് ഫിംഗറിൽ ചെറുവിരലിനോടടുത്തുള്ള ഭാഗത്ത് മൂന്ന് മിനിറ്റ് നേരം നന്നായി പ്രഷർ കൊടുക്കുക. ഇത് നിങ്ങളുടെ മൈഗ്രേൻ വേദനയും തലയിൽ ഉള്ള സമ്മർദ്ദവും കുറക്കാൻ സഹായിക്കും. ഇത് ദിവസവും രണ്ട് പ്രാവശ്യം ചെയ്തു നോക്കൂ, വ്യത്യാസം നിങ്ങൾക്ക് തന്നെയായി മനസ്സിലാകും. ഇതുപോലെയുള്ള നാച്ചുറൽ ഹീലിംഗ് ടിപ്പുകൾ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.